ശക്തനിൽ ഇപ്പോൾ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ട്. Thrissur flower show two thousand twenty five. അറുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് കിട്ടുക. പക്ഷേ എടുത്ത് കയറി കഴിഞ്ഞാൽ എന്തായാലും മുതലാക്കാൻ പറ്റും. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു സന്തോഷം തരുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ഫ്ലവർ ഷോ. ഏതൊക്കെ വെറൈറ്റി വേണം അതെല്ലാം ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അവിടെ കാക്ടസിനെ പിടിച്ച് തൊട്ടപ്പോൾ സുബിറിൻ്റെ കൈമ കുത്തിന്ന് പറയാണ് കേട്ടോ. ഇതാ കണ്ട് ലില്ലി, പല ടൈപ്പ് ലില്ലി, ജമന്തി. ഇതൊക്കെ പ്ലാസ്റ്റിക് ഒന്നുമല്ല കേട്ടോ, ഒറിജിനലാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ആ റോസൊക്കെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതാ കാക്ടസുകളുടെ പല പല മോഡലുകൾ കണ്ട. ആ റോസ് ഇരിക്കണ നല്ല രസമുണ്ടല്ലേ, കപ്പ് കേക്ക് പോലെ. പക്ഷെ അത് കാക്ടസ് ആട്ടോ, നല്ല ഭംഗിയുള്ള നിറയെ മുള്ളുള്ള കാക്ടസ്. അപ്പോൾ അവിടെ ഒരു ആമേനെ വെച്ചിരിക്കുക. അപ്പോൾ സുബി പറയണ ആമേരെ മുഖം നോക്ക്, പെരിച്ചായുടെ മുഖം പോലെയെന്ന്. പല നോക്കി നല്ല രസമുണ്ട്, കപ്പ് കേക്ക് പോലെ ഇങ്ങനെ ഇരിക്കണ നേരം നേരം. ഇതൊക്കെ പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു, പക്ഷെ പ്ലാസ്റ്റിക് ഇല്ല കേട്ടാ.
ആ കോഴിവാല നോക്ക്.
പോവാൻ വരാൻ പറയാറുന്നില്ലേ വല്യമ്മ.
മനോഹരമായ കാഴ്ച.
ഡാലിയല്ല, ജമന്തി വേറൊരു സൈസാണ്.
ജമന്തി, വെറൈറ്റി വെറൈറ്റി ജമന്തീസ്.
ഏ ഒരു കളർ നോക്കടി, പച്ച നോക്ക്.
ആഹാ, അടിപൊളിയുണ്ടല്ലേ നോക്ക്.
മൂന്നാറ് മറ്റേ ഇതിലാ തന്നെയാ. അവിടെ പോയില്ലേ നമ്മള്?
ആ വര വര വര.
നോക്കിയൊരു ഒരു കളർ ഈ പൂ നോക്കിയത് വെറൈറ്റി പൂക്കളുണ്ട്.
ഫ്ലവർ പീകോക്ക്,
അതിന് തന്നെ വയലറ്റ് നോക്ക്. ഇവരെവിടേക്കോ ഓടിപ്പോണ അറുപത് രൂപ കൊടുത്ത് എടുത്തിട്ട്
ഫ്ലവർ പീകോക്ക്. ആഹാ,
ഇതൊക്കെ വിത്തായി.
അടിപൊളിയുണ്ടല്ലേ. അതൊക്കെ അത് പ്ലാസ്റ്റിക് പൂവാണല്ലേ.
ആ
അതൊക്കെ പീകോക്കിന്റെ പുറകിലുള്ളത് പ്ലാസ്റ്റിക്കാ അതല്ലേ.
ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ടാവണ മറ്റേ ചെടി.
ഈ കളറില്ലേ വൈലറ്റ്, അതുണ്ട് അവിടെ വീട്ടിലുണ്ട്.
ആ വൈലറ്റും റോഡിണ്ട്. ഇത് വേറെ കളറ്.
ആ അതാ മറ്റേ വേലിയുടെ അവിടെയൊക്കെ നിൽക്കണ മോഡൽ. അമ്മ കോഴിവാല നോക്ക്, പല കളറ്. ഫ്ലമിംഗോ റോസ് പല വെറൈറ്റി.
റോസിന്റെ വെറൈറ്റികളാണ് കേട്ടോ മൊത്തം. ഫിഷ്, ഡാലിയയുടെ വെറൈറ്റികൾ. ഇത് നല്ല രസമുണ്ടല്ലേ ഈ റോസ് കാണാൻ?
വെയിലാ. ഉം.
ആ
അതേല് മണ്ണിട്ട് വെച്ചാലേ
ആ ഞാൻ കണ്ടിട്ടുണ്ട്, നമുക്ക് വലുതായി വരുന്നത് അല്ലേ?
വെള്ളമൊക്കെ ചെടി മുളച്ച് വരുമ്പോഴൊക്കെ കാമ്പെടുക്കും.
ആ മുളച്ച് വരണത് അല്ലേ?
ആ സംഭവം തന്നെയാണ്. ഇപ്പൊ അത് കാണാനൊന്നും ഇപ്പൊ പൂവുണ്ട്. അന്ന് പൂവ് ചെടിക്കായി റോസ്.
ഓ, റോസുകളുടെ ഒരു വലിയ കളക്ഷൻ. ഒക്കെ റോസാണമ്മ.
ആ ഈ സൈഡ് നോക്കിയേ. ആ റെഡ് നോക്കിയേ,
നന്നായിണ്ട്, നല്ല റെഡ്, നന്നായിട്ടുണ്ട്.
പ്രത്യേക കൊല കൊലയിട്ടുണ്ടാവണതാണ്.
ആ കളർ എന്തൊരു ഭംഗിയല്ലേ റെഡ്.
ഉം.
ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ?
ഉം.
നല്ല സ്മെല്ല് അല്ലേ? എത്രയാ പൂക്കൾ. പക്ഷെ വീട്ടിലൊന്നും കൊണ്ടുവച്ച് ഇങ്ങനെയൊന്നും വലുതാവൊന്നുമില്ല. പക്ഷെ അതിനനുസരിച്ചുള്ള വളമൊക്കെ ഇട്ടാ മതി.
അയ്യ, അത് നോക്കിയേ. നിന്നവിടെ നിന്നോ.
ചെമ്പരത്തി കളക്ഷൻ, ആമ്പല്. നമ്മളിപ്പോ ഏതില് കിടക്കുക?
ഇതിനുള്ളിൽ കൂടെ
നല്ല സ- ഇതുകളിലേക്ക് എത്തണം. ആ മേടിക്കണ സ്ഥലങ്ങളിലേക്ക് എത്തണല്ലോ. ഇതൊന്നും കാണാൻ.
അയച്ചിട്ട് അവൾ പൊക്കോളും. ഉള്ള നേരാകുമ്പോ കാശ് കൊടുത്തിട്ട് പത്തറുപത് രൂപ ഒരാൾ ടിക്കറ്റ് എടുത്തിട്ട് ഓടി പോന്നിട്ട് ഓടി പോവാ.
ഇത് ഇതാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ചീത്തയടി പിടിച്ചില്ല.
ആ, ഇതടിപൊളി, ഇതടിപൊളി.
പക്ഷെ ഇത് നന്നായി, ഇത് ഉണ്ടായിട്ടാ.
ചെണ്ടുമല്ലി കളക്ഷൻ.
ഇത് നോക്കിയേ
ഏതൊക്കെ മോഡൽ വേണം?
ചെടികളുടെ
I giraffe നോക്കുമ്പ. Garden setting stall.
ഉം.
തൈകള്.
അപ്പോഴാണ് ഗായ്സ്
പച്ച ജമന്തി, പച്ച ജമന്തി.
അപ്പോഴാണ് ഗായ്സ് വീട്ടിലെത്തിയ തോട്ടം സ്കൂളിൽ വീട്ടിലെത്തിയ.
ഒരെണ്ണം എടുത്താൽ മതി, ഉണ്ടാവോ നമുക്കറിയില്ലല്ലോ. മേടിച്ചിട്ടുണ്ട്, അത് കുത്തിയിട്ട് നോക്കാം.
എന്നിട്ട് ചെണ്ട പോലെ കിടക്കണത്
ചീര കുത്ത് മേടിച്ചിട്ടുണ്ട്.
ഒരായുധങ്ങള്. ഇതിപ്പോ കൈ പൊക്കടി മളിച്ച് നോക്കടി, ഷേക്കിന്റെ കൊടുക്കടി, അച്ഛൻ ഷേക്കിന്റെ കൊടുക്ക്. എല്ലാം ചോദിച്ചറിയുന്ന
റോബോട്ടിരുന്നു.
ചാറൈ സൂറ് ചാറൈ എന്താ നിക്കത്. പക്ഷെ ഇതാ കൊടുത്തൊരു സുബ്രുവിനെ ഷേക്കിന്റെ കൊടുത്തോടി. സുബ്രു ഒരുമിച്ച് പഠിക്കണതാ.
പേരെന്താ?
ആ പേര് the- Dasharath.
What is your name? What is your name?
Dasharath.
അഞ്ജലിന്ന്
Anjali. ചെക്കനാണ് അഞ്ജലി.
നടക്ക് നടക്ക്, കേട്ടില്ലേ?
ശരി എന്നാ.
ഓക്കെ.
ഞങ്ങൾ സ്കൂളിൽ പോവാണ്.
എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഷോയാണ് കേട്ടോ. തൃശ്ശൂർ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും കയറണേ. ശക്തനിൽ തന്നെയാണ് ഫ്ലവർ ഷോ, വേറെ എവിടേക്കും പോകണ്ട. എല്ലാവരും മസ്റ്റായിട്ട് കാണണം കേട്ടോ.